ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വനിതകൾ ഗൃഹനാഥരായിട്ടുള്ള വീടുകളിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ ധനസഹായം പ്രഖ്യാപിച്ചു വനിതാ ശിശു വികസന മന്ത്രാലയം. ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട വിവാഹമോചിതരായവർ, ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ടവർ, ഭർത്താവിനെ കാണാതായി ഒരു വർഷം കഴിഞ്ഞ വനിതകൾ, ഭർത്താവിന് ജോലി ചെയ്യാൻ കഴിയാത്ത കുടുംബങ്ങളിലെ വനിതകൾ, നിയമപരമായി വിവാഹമല്ലാതെ കുഞ്ഞുങ്ങളുണ്ടായ വനിതകൾ എന്നിവർക്കാണ് ഓൺലൈനായി അപേക്ഷിക്കാൻ കഴിയുന്നത്. സംസ്ഥാന സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ധനസഹായമുള്ളത്. ഒരു കുടുംബത്തിലെ രണ്ട് കുട്ടികൾക്ക് വരെ ഈ പദ്ധതികൾക്ക് അർഹതയുണ്ട്. വിധവകൾക്ക് ഈ പദ്ധതി വഴി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതല്ല. വെബ്സൈറ്റ് വഴി ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. വിശദവിവരങ്ങൾക്ക് അടുത്തുള്ള ശിശുവികസന ഓഫീസിലോ അടുത്തുള്ള അങ്കണവാടി വർക്കറോടോ സമർപ്പിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇത്തവണയും ഓണക്കിറ്റ് മഞ്ഞക്കാർഡുകാർക്ക് മാത്രമാണ്. ആറ് ലക്ഷം വരുന്ന കാർഡ് ഉടമകൾക്കാണ് കിറ്റ് ലഭിക്കുക. കഴിഞ്ഞ വർഷവും മഞ്ഞക്കാർഡുകാർക്ക് മാത്രമായിരുന്നു കിറ്റ് ലഭിച്ചിരുന്നത്. അനാഥാലയങ്ങളിലെയും വയോജന കേന്ദ്രങ്ങളിലെയും അന്തേവാസികൾക്കും സൗജന്യ കിറ്റ് ലഭിക്കും. റേഷൻ കടകളിലൂടെയായിരിക്കും കിറ്റ് വിതരണം ഉണ്ടായിരിക്കുക. സംസ്ഥാനത്ത് ആകെ ആറ് ലക്ഷം മഞ്ഞക്കാർഡ് ഉടമകളാണുള്ളത്. അവർക്കെല്ലാവർക്കും തന്നെ കിറ്റ് ലഭിക്കുന്നതാണ്. ഇവർക്കെല്ലാവർക്കും ഓണക്കിറ്റ് നൽകാൻ മുപ്പത്തിയഞ്ച് കോടി രൂപയോളം വരുമെന്നാണ് കണക്ക് കൂട്ടൽ. ഓണക്കിറ്റിൽ എന്തെല്ലാം സാധനങ്ങളാണ് ഉള്ളത് എന്നതിൽ അടുത്ത ദിവസം വളരെ കൃത്യമായിട്ടുള്ള വ്യക്തത ഉണ്ടാവും. കോവിഡ് കാലത്ത് എല്ലാവർക്കും സൗജന്യ കിറ്റ് വിതരണം ചെയ്തിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉള്ളത് കൊണ്ടാണ് മഞ്ഞക്കാർഡുകാർക്ക് മാത്രമായി കിറ്റ് പരിമിതപ്പെടുത്തിയിട്ടുള്ളത്. അതേസമയം സംസ്ഥാനത്ത് ഓണച്ചന്തകളും ഒരുക്കം ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും ചന്തകളുണ്ടാകും. സെപ്റ്റംബർ നാലിനകം ഓണച്ചന്തകൾ തുടങ്ങാനാണ് തീരുമാനം. സംസ്ഥാനത്തുള്ള അൻപത്തിയാറ് ലക്ഷം വരുന്ന ആളുകൾക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം മാസം പെൻഷൻ കൈപ്പറ്റുന്നത്. അവർക്കുള്ള ബയോമെട്രിക് മസ്റ്ററിങ്ങും സെപ്റ്റംബർ മുപ്പത് വരെ ദീർഘിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും നമ്മുടെ വീടുകളിൽ സർക്കാർ ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് എത്തുന്നു എന്നുള്ള അറിയിപ്പുകളാണിപ്പോൾ പുറത്തു വരുന്നത്. അത് പെൻഷൻ ഗുണഭോക്താക്കളുടെ അർഹത നിർണ്ണയിക്കാൻ വേണ്ടിയാണ്. വിവിധ മേഖലകളിൽ പരാതി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പരിശോധന നടത്തുന്നത്. നമ്മുടെ ചുറ്റുമുള്ള ജനങ്ങളിൽ നിന്ന് തന്നെ നിരവധി പരാതികൾ ലഭിക്കുന്നുണ്ട്. അവരുടെ സ്ഥലങ്ങളിൽ തന്നെ പെൻഷന് അർഹതയില്ലാത്ത ആളുകൾ പെൻഷൻ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ള പലവിധ പരാതികളും പല പഞ്ചായത്തുകളും നിറയുകയാണ്. അത് സത്യമാണോ എന്ന് അറിയാൻ വേണ്ടിയാണ് ഈ പെൻഷൻ പരിശോധന നടത്തുന്നത്. ആദ്യം പരിശോധിക്കുക പരാതി ലഭിച്ച വീടുകളിലായിരിക്കും. പിന്നീടായിരിക്കും സർക്കാരിൻ്റെ അറിയിപ്പനുസരിച്ച് മറ്റ് വീടുകളിലും പരിശോധന നടത്തുക. അനർഹമായിട്ടാണ് പെൻഷൻ വാങ്ങുന്നത് എന്ന് കണ്ടാൽ അവർ പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാകും. അതേസമയം സ്വയം ഒഴിവാകാനാണ് താല്പര്യമെങ്കിൽ അതിനുള്ള സൗകര്യവും നമ്മുടെ ചുറ്റുമുണ്ട്. ഇതിൽ പ്രാധാന്യമായി നോക്കുന്നത് ഭൗതിക സാഹചര്യങ്ങളുടെ സൗകര്യമാണ്. അതിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് നോക്കുന്നത്. അതായത് നമ്മുടെ വീടിൻ്റെ വിസ്തീർണം രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാണോ എന്നുള്ളത്, അതുപോലെ ആധുനിക രീതിയിലുള്ള ഫ്ലോറിംഗ് ആണോ, അതുപോലെ കോൺക്രീറ്റ് ചെയ്ത റൂഫിങ്, ഇതെല്ലാമാണ് സർക്കാർ നോക്കിക്കാണുന്നത്. ഇങ്ങനെയുള്ള വീടുകളിൽ കഴിയുന്ന ആളുകൾക്ക് പെൻഷൻ നൽകേണ്ടതില്ല എന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. അതുപോലെ വീട്ടിൽ എ സി ഉണ്ടോ, നാല് ചക്ര വാഹനമുണ്ടോ എന്നെല്ലാം പരിശോധന നടത്തുന്നുണ്ട്.
അതോടൊപ്പം തന്നെ പെൻഷൻ ഗുണഭോക്താവിൻ്റെ വാർഷിക വരുമാനം ഒരു ലക്ഷത്തിൽ കൂടാൻ പാടില്ല. മറ്റു പെൻഷനുകൾക്കൊന്നും അർഹത ഉണ്ടാവാൻ പാടില്ല. ഇതെല്ലാം അതിൻ്റെ മാനദണ്ഡങ്ങളാണ് എങ്കിൽ പോലും ഭൗതിക സാഹചര്യങ്ങളുടെ സൗകര്യമാണ് ആദ്യം നോക്കുന്നത്. പുതുതായി വാർദ്ധക്യ പെൻഷന് അപേക്ഷിക്കുന്ന അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് ഈ കർശന പരിശോധന നടത്തിയതിന് ശേഷം മാത്രമായിരിക്കും അവരെ പെൻഷൻ പട്ടികയിൽ ഉൾപ്പെടുത്തുകയുള്ളൂ. ഇക്കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. പരാതി ലഭിച്ച വീടുകളിലായിരിക്കും ആദ്യ പരിശോധന നടത്തുക. പിന്നീട് ഘട്ടം ഘട്ടമായിട്ടാണ് ഓരോ വീടുകളിലും പരിശോധന ഉണ്ടാവുക. എല്ലാവരും ഇക്കാര്യങ്ങൾ വളരെ കൃത്യമായി തന്നെ ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.